ഉണ്ട് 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 ഉണ്ട്.
ജെ ആർ സി എം എല്ലാവർക്കും നമസ്കാരം. ഞാൻ അസ്മത് റഹീം. ആർ സി എം എന്ന ഈ നന്മ ഞാൻ അറിഞ്ഞത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഒരുപിടി രോഗങ്ങളും കുറേ മരുന്നുകളും ആയി ജീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ആർ സി എം ഞാൻ അറിയുന്നത്. ഇന്ന് മരുന്നുകളില്ലാത്ത ഒരു ലോകത്തിൽ ഞാൻ ജീവിക്കുന്നു എന്നുള്ളതാണ്. അതായത് സ്ഥിരമായ ഉപയോഗത്തിലൂടെ മരുന്നുകൾ നിർത്താൻ പറ്റി, കുറേ പേരിലേക്ക് ആർ സി എം എത്തിക്കാൻ പറ്റി. ഇന്ന് നമ്മൾ പോയി കണ്ടു, എന്താ പറയുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സംഗതിയല്ല R C M. R C M എന്ന് പറയുന്നത് നമ്മൾ ഒരു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ ഇതിനെ ഒരു ഐഡിയ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങുന്ന ഒരു പ്രസ്ഥാനമായിട്ടോ ഇതിനെ നമ്മൾ കാണരുത്. ഇന്ന് നമ്മളിതിൻ്റെ എം ഡിയെ കണ്ടില്ലേ, T C G Tilok Chand Chhabra എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതായത് നോർത്ത് ഇന്ത്യയിൽ സെക്കൻഡ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത്. എന്തുകൊണ്ട് അങ്ങനെ അറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഗാന്ധിയൻ ആദർശങ്ങൾ പിന്തുടർന്നുകൊണ്ടാണ് അദ്ദേഹം നമ്മളിലേക്ക് പ്രസ്ഥാനം എത്തിച്ചിരിക്കുന്നത്. എന്താണ് ഗാന്ധിജി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, അതുവഴി നമ്മൾ രാജ്യത്തെ രക്ഷിക്കുക, നമ്മളിലേക്ക് വരുമാനം കൊണ്ടുവരിക. അതായത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം പ്രൊഡക്റ്റുകളും മൾട്ടിനാഷണൽ കമ്പനിയുടെ പ്രൊഡക്റ്റുകളാണ്. അതായത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന നൂഡിൽസ്, നമ്മൾ ഉപയോഗിക്കുന്ന ബിസ്ക്കറ്റ്, നമ്മൾ ഉപയോഗിക്കുന്ന മിഠായി ഐറ്റംസ്, പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന സകല സാധനങ്ങളും, പാൽപ്പൊടി പോലുള്ള സകല സാധനങ്ങളും മൾട്ടിനാഷണൽ കമ്പനി, അതായത് ഇന്ത്യക്ക് വെളിയിലുള്ള കമ്പനിയുടെ പ്രൊഡക്റ്റുകളാണ്. അവരെന്ത് ചെയ്യുന്നു, ഇവിടെ വന്ന് ബിസിനസ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ഈ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തു, ഇതിൻ്റെ ടാക്സും ഇതിൻ്റെ ലാഭവും എല്ലാം അവരാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ രാജ്യത്തിന് എന്താണ് അതുകൊണ്ട് നേട്ടം? ഒരു നേട്ടവും ഇല്ല. ഒരു രൂപയുടെ സാധനം ഒരു കോടി ആൾക്കാർ മേടിച്ചാൽ ഒരു ദിവസം എത്ര രൂപ, ഒരു ഒരു രൂപ ലാഭം കിട്ടിയാൽ മതി. ഒരു കോടി ജനങ്ങൾ, നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ എത്ര കോടി ജനങ്ങളുണ്ട്? നൂറ്റി നാൽപ്പത് കോടിയിൽ പരം ജനങ്ങളുണ്ട്. ഒരു രൂപ അവർക്ക് ഒരു ദിവസം ലാഭം കിട്ടിയാൽ, ഒരു കോടി ജനങ്ങൾ വാങ്ങിയാൽ ഒരു കോടി രൂപയാണ് അവർക്ക് ലാഭം കിട്ടുന്നത്. അത് നമ്മുടെ രാജ്യത്തല്ല അത് ഉതകുന്നത്, അത് വെളിയിലാണ് പോകുന്നത്. അപ്പോ നൂറ് ശതമാനം ഉൽപ്പന്നങ്ങൾ, അതായത് രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഉപയോഗിക്കുന്ന ബ്രഷും പേസ്റ്റും മുതൽ നമ്മൾ രാത്രി കിടക്കാൻ നേരം ഉപയോഗിക്കുന്ന ഫാനും ബെഡ്ഷീറ്റ് വരെ, വീടിനടിക്കുന്ന പെയിന്റ് വരെ നമ്മൾക്ക് നൽകിക്കൊണ്ടാണ് ആർ സി എം ഇന്ന് ഇരുപത്തിയഞ്ചാമത് രജത ജൂബിലി ആഘോഷിച്ചത്. അപ്പോ ഒന്നാം രണ്ടായിരത്തിൽ ആരംഭിച്ച ആർ സി എം ഇന്ന് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമായ നല്ലൊരു യുവ പുരുഷനായി അത് നിലനിൽക്കുന്നു എങ്കിൽ, നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ഭാഗമായി എങ്കിൽ, നമ്മൾക്ക് ഇതൊരു ബിസിനസ് അല്ല, ഇതൊരു പ്രചരണമാണ്. അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ആരോഗ്യ സംരക്ഷണം തന്നെയാണ് മെയിനായിട്ട്. അതായത് രോഗങ്ങൾ കൊണ്ട് വലയുന്ന ഒരു നാട്, അതായത് രോഗങ്ങളില്ലാത്ത വീടില്ല, ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ജനങ്ങളും കുഞ്ഞുങ്ങളും ഒക്കെ. അതായത് രാജേഷ് സാർ എപ്പോഴും പറയുന്നത് അവരുടെ അവയവങ്ങൾ മുറിച്ചു കൊടുക്കുക, കിടപ്പ് രോഗികളാകുക, നമ്മൾ നല്ല നാളിലുണ്ടാക്കിയ എല്ലാ സമ്പത്തും ആശുപത്രിയിലേക്ക് കൊടുക്കുന്ന, വിറ്റ് തെരുവിലേക്ക് ഇറങ്ങുന്ന അവസ്ഥ. എന്നിട്ട് രോഗിയെ നമുക്ക് കിട്ടുമോ? അതുമില്ല. അപ്പോൾ അത്രയും കഷ്ടപ്പാടിൽ നിന്ന് നമ്മൾ ആഹാരത്തിലൂടെ രോഗങ്ങൾ മാറി ആഹാരമാണ് ഔഷധം എന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൽ പുതിയ ഒരു ഭാരതത്തെ എന്താ കെട്ടിപ്പടുക്കുക. രാജ്യത്തിനൊരു സേവനം മാത്രമല്ല, ഇത് നമ്മൾക്ക് ഓരോരുത്തർക്കും എന്താ സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ. അതായത് തൊണ്ണൂറ് ശതമാനം ജനങ്ങളും എന്താ പറയുന്നത്, ഈ ഈ രാജ്യത്തിൻ്റെ പത്ത് ശതമാനം ധനം മാത്രമാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലുള്ളത്. അതായത് നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം ധനവും വെറും പത്ത് ശതമാനം ജനങ്ങളുടെ കയ്യിലിരിക്കുകയും ബാക്കി പത്ത് ശതമാനം ധനം മാത്രമാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ ധനവാന്മാർ കൂടിക്കൂടി വരുന്നു, പാവങ്ങൾ എപ്പോഴും പാവങ്ങളായി തന്നെ നിൽക്കുന്നു. അതിനൊരു പരിഹാരമാണ് ആർ സി എം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇടനിലക്കാരില്ല, പരസ്യക്കാരില്ല, കോടിക്കണക്കിന് രൂപ അവർ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മളെ പോലുള്ള പാവങ്ങളെ പറ്റിച്ചാണ് അവർ കാശുണ്ടാക്കുന്നത്. അപ്പോൾ ഈ കാശ് മൊത്തം നമ്മളിലേക്ക്, ഉപയോഗിക്കുന്നവരിലേക്ക്, കൺസ്യൂം ചെയ്യുന്ന കൺസ്യൂമറിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനമാണ് ആർ സി എം. കമ്പനി പോയി കാണണം നമ്മൾ, നമ്മുടെ തറവാടാണത്. മേ മാലിക് ഹും എന്ന് അവിടെ ഓരോ ഫാക്ടറിയുടെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്നു. എന്താണത് വായിക്കുന്നത്? നമ്മൾ അതിൻ്റെ മാലിക്കാണ്, അതിൻ്റെ മുതലാളിമാരാണ്. അദ്ദേഹം ഇന്ന് നമ്മൾ കണ്ടില്ലേ, ആ വ്യക്തി സിമ്പിളായിട്ട് നമ്മുടെ മുന്നിൽ കൂടെ ഒരു കരിമ്പൂച്ചയോ ഒരു സെക്യൂരിറ്റി ഗാർഡോ ഒന്നുമില്ലാതെ കടന്നു വന്നു. മൾട്ടി മില്യണറാണ് ആ വന്നത്. പക്ഷേ അങ്ങനെ വരുന്ന ഒരു വ്യക്തി സിമ്പിളായിട്ട് നമ്മുടെ മുന്നിൽ കൂടി കടന്നുപോയി. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ദീർഘവീക്ഷണം, വിഷണറി മാൻ എന്നാണ് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഏഴ് തലമുറയ്ക്ക് കൈമാറാൻ പറ്റുന്ന ഒരു സംവിധാനം നമ്മളിലേക്ക് തന്നിരിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം.
ആരോഗ്യത്തോടു കൂടി ജീവിക്കുക, ഈ നന്മ ജനങ്ങളിലേക്ക് എത്തിക്കുക. അതിന് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളിതിനെ ഒരു ബിസിനസ്സായിട്ട് കാണരുത്. നമ്മൾ ഓരോരുത്തരും ഹൺഡ്രഡ് പെർസെൻറ്റ് ആർ സി എമ്മിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ആർ സി എമ്മിൽ കൂടി വാങ്ങി ഉപയോഗിക്കുമ്പോൾ നാളെ എല്ലാവരുടെ അക്കൗണ്ടിലേക്കും ഓരോ മാസവും വാങ്ങുന്നതിനനുസരിച്ച് പിന്നെ ആയിരം രൂപ മുതൽ അമ്പത് ലക്ഷം വരെ നമുക്ക് കിട്ടാനുള്ളൊരു സംവിധാനമാണ്. നമുക്ക് എവിടെയാണ് ചെലവാകുന്ന കാശിൽ നിന്ന് വീണ്ടും ഒരു വരുമാനം കിട്ടുന്നത്? നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ച് നോക്കണം. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ പൊതുവിപണിയിൽ നിന്ന് അല്ലെങ്കിൽ അടുത്തുള്ള പലചരക്ക് കടയിൽ നിന്ന് ഒരു എഴുപത്തി ആറ് രൂപ കൊടുത്ത് ഒരു നൂറ് ഗ്രാമിൻ്റെ പേസ്റ്റ് വാങ്ങുന്നു. ആ പേസ്റ്റ് എഴുപത്തി ആറ് രൂപ കൊടുക്കുന്നു, നമ്മൾ പേസ്റ്റ് വാങ്ങുന്നു. ആ എഴുപത്തി ആറ് രൂപയിൽ നിന്ന് ഇനിയൊരു വരുമാനം നമ്മൾക്ക് ആർക്കെങ്കിലും ലഭിക്കുമോ? നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. പക്ഷേ ആർ സി എമ്മിൽ അതിനേക്കാൾ ഗുണനിലവാരമുള്ള ഹെർബൽ പേസ്റ്റ്, ആയുർവേദ പേസ്റ്റ് ഉണ്ട്, ഹെർബൽ പേസ്റ്റ് ഉണ്ട്. ഹെർബൽ പേസ്റ്റ് വെറും അറുപത് രൂപയേ നമുക്ക് വിലയുള്ളൂ. മെമ്പർഷിപ്പ് കാർഡ് എടുക്കുന്ന ഒരാൾക്കത് നാൽപ്പത്തി